പിടിക്കപ്പെടുന്ന മലയാളികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. സൗദിയുടെ വിവിധ പ്രവിശ്യകളിൽ നിന്നും മയക്കുമരുന്ന് കേസുകളിലായി പിടിക്കപ്പെട്ടവരുടെ എണ്ണം അടുത്തിടെ 100-ലേറെയാണ്. വിവിധ ഭാഗങ്ങളിലെ സാമൂഹ്യ പ്രവർത്തകരുടെ കണക്കുകൾ ഇക്കാര്യം ശരിവെക്കുന്നു. കിഴക്കൻ പ്രവിശ്യയിൽ നിന്ന് മാത്രം മാർച്ച് മാസം വരെ 20-ലേറെ പേർ മയക്കുമരുന്ന് കേസിൽ പിടിയിലായിട്ടുണ്ട്. ഇവർ മലയാളികളാണ്. ഉപയോഗത്തിൽ നിന്നും മാറി വിൽപ്പനയിലും കടത്തിലും പങ്കാളികളാകുന്നതാണ് പുതിയ ചിത്രം. ഇതിനായി പ്രത്യേകം റാക്കറ്റുകൾ തന്നെയുണ്ട്. സൗദിയിലെ മാറിയ നിയമമാകട്ടെ പ്രതികളെ പെട്ടെന്ന് പിടിക്കാനും സഹായിക്കുന്നു. മയക്കുമരുന്ന് സംബന്ധിച്ച് വിവരം നൽകുന്നവരുടെ വിശദാംശം രാജ്യരഹസ്യം പോലെ സൂക്ഷിക്കണമെന്നതാണ് പുതിയ ഉത്തരവ്. ഇതിനാൽ തന്നെ കൂട്ടത്തിലുള്ളവർ ഒറ്റുകൊടുത്താലും പ്രതികൾ അതിവേഗം വലയിലാകും. മലയാളികളായ സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ വിവിധ കേസുകളിൽ കുടുങ്ങിയിട്ടുണ്ട്. ഈ ശ്രേണിയിലെ ഏറ്റവും പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് അസീർ ജീസാൻ മേഖലയിൽ നിന്നാണ്.
വലിയ രാജ്യദ്രോഹ കുറ്റമായി കണക്കാക്കി വധശിക്ഷ വരെ ലഭിക്കുന്ന ഇത്തരം കുറ്റകൃത്യങ്ങളിൽ അറിഞ്ഞുകൊണ്ട് ഇന്ത്യക്കാരായിട്ടുള്ള വിശിഷ്യ മലയാളികളായിട്ടുള്ള പലരും ഈയിടെയായി ഏകദേശം 30-ൽ പരം മലയാളികൾ ഈ അസീർ മേഖലയിൽ തന്നെ പിടിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്നു എന്നുള്ളത് വളരെയേറെ ഗൗരവത്തിലെടുക്കേണ്ട ഒരു വലിയ വിഷയമായിട്ടാണ് ഇപ്പോൾ മലയാളി സമൂഹത്തിന് തോന്നിയിട്ടുള്ളത്.
ജീസാൻ അസീർ മേഖലകളിൽ ഖാത്ത് കടത്താണ് വ്യാപകം. ഖാത്ത് എന്നാൽ സൗദിയിൽ മയക്കുമരുന്ന് ഗണത്തിൽപ്പെടുത്തിയ ഇലയാണ്. ജീസാനിലാണ് ഇവ സജീവമായി ലഭിക്കുന്നത്. ഇവ ഉപയോഗിക്കുന്നതും വിൽപ്പനക്കെത്തിക്കുന്നതും ഗുരുതര കുറ്റമാണ്. രാജ്യദ്രോഹ ഗണത്തിലാണ് മയക്കുമരുന്ന് കേസുകൾ ഇപ്പോൾ സൗദി കണക്ക് കൂട്ടുന്നത്. ഇതിനാൽ ശിക്ഷകളും രീതികളുമെല്ലാം മാറുന്നുണ്ട്. കഴിഞ്ഞ മാസം മാത്രം സൗദിയിൽ 8 വധശിക്ഷകളാണ് മയക്കുമരുന്ന് കേസിൽ മാത്രം നടപ്പിലാക്കിയത്. ഈ മാസം ഇതുവരെ 4 എണ്ണവും നടപ്പാക്കി കഴിഞ്ഞു. ശിക്ഷയുടെ രൂപവും മാറുകയാണ്.
പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാത്ത് കടത്ത് കേസിൽ ചെറിയ കാലാവധിയാണ്, ഒരു 4 മാസമോ അല്ലെങ്കിൽ 5 മാസമോ ശിക്ഷാ കാലാവധിയായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ കാത്ത് പിടിക്കുന്ന കേസുകളിലൊക്കെ ഒരു വർഷം അല്ലെങ്കിൽ 1.5 വർഷം 2 വർഷം അവർ ഈ പിടിക്കുന്ന സാധനത്തിന്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് അതിന്റെ ശിക്ഷാവധി കാലാവധി കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ദയവ് ചെയ്ത് നമ്മുടെ ആളുകളൊക്കെ ഇത് പ്രത്യേകം മനസ്സിലാക്കി സൗദി അറേബ്യയിലെ പുതിയ നിയമങ്ങൾ മനസ്സിലാക്കി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ ശ്രമിക്കണമെന്ന് ഒരു സോഷ്യൽ വർക്കർ എന്നുള്ള നിലയിൽ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
നേരത്തെ ആദ്യമായി കേസുകളിൽപ്പെടുന്നവർക്ക് മാസങ്ങളായിരുന്നു ശിക്ഷ. ഒപ്പം ചാട്ടയടിയും ഉണ്ടാകും. ഇതു മാറി. ഗുളികകൾ കടത്തിയാൽ നിലവിൽ ശിക്ഷ മരണമാണ്. ഗാത്ത് കടത്തിലും ഗുരുതര ശിക്ഷക്കായി നിയമത്തിൽ പരിഷ്കരണം ഉടൻ വരും. മദ്യക്കടത്തിനും സമാനമാണ് സ്ഥിതി. ഇത്തരം കേസുകളിൽ അസീറിലും ജീസാനിലും കിഴക്കൻ പ്രവിശ്യയിലും പിടിയിലാകുന്നവരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. കുടുംബങ്ങളെ വാഹനത്തിലിരുത്തിവരെ മയക്കുമരുന്ന് കടത്തിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതോടെ കുട്ടികളും ബന്ധുക്കളുമടക്കം പിടിയിലാകുന്ന സ്ഥിതി.
ഒരു മാഫിയ തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഈയിടെയായിട്ട് കിട്ടിയ പല റിപ്പോർട്ടുകളും. എന്ന് മാത്രമല്ല, ചെറുപ്പക്കാരായിട്ടുള്ള ഒട്ടനവധി ആളുകൾ, ഏകദേശം 30ഓളം മലയാളികൾ, അതിൽ തന്നെ മഹാഭൂരിപക്ഷവും ചെറുപ്പക്കാരായിട്ടുള്ളവര്, അവരവരുടെ കുടുംബത്തെ ഉപയോഗിച്ച് വളരെ അവർ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് ഉള്ള ഒരു ദയ കൊണ്ട് മാത്രം അവരുടെ ഫാമിലിയെ മോചിപ്പിക്കാൻ, സ്പോട്ടിൽ മോചിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് ഇവര് ഇത്തരം ആളുകള് ഇതിനെ എത്രമാത്രം, ഈ കുറ്റകൃത്യങ്ങൾ എത്രമാത്രം നിസാരമായിട്ടാണ് കണ്ടിട്ടുള്ളത് എന്ന് കൂടിയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഫുട്ബോൾ മത്സരങ്ങൾക്ക് എത്തുന്നവരെ പോലും ദുരുപയോഗം ചെയ്യുന്നതാണ് സ്ഥിതി. വ്യക്തിപരമായി ഏറെ ശ്രദ്ധ വേണ്ടതാണ് സൗദിയിലേക്കുള്ള യാത്ര. അറിയുന്നവരാണെങ്കിൽ പോലും തരുന്ന പാക്കേജിൽ എന്താണെന്ന് അറിഞ്ഞിരിക്കണം. സൗഹൃദ ബന്ധങ്ങൾ പോലും മയക്കുമരുന്ന് ലോബി ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ഇതോടെ പരസ്പരം വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയായിട്ടുണ്ട് പലർക്കും. ലോബിയുടെ കെണിയിൽപ്പെട്ട് അവസാനം ആത്മഹത്യയിലേക്ക് വരെ എത്തിയ സംഭവങ്ങളും സൗദിയിലുണ്ടായിട്ടുണ്ട്. കേസിലകപ്പെട്ടാൽ ഊരിപ്പോരുക എളുപ്പമല്ല. വകുപ്പ് ഗുരുതരമാണെങ്കിൽ മരണം വരെ ശിക്ഷയെത്തിയേക്കാം.
മലയാളികളായുള്ള ഒരുപാട് ആളുകൾ ഇങ്ങനെ പാവപ്പെട്ട ആളുകളെ പല രീതിയിലും അവർ ജോലി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അവരെ പ്രലോഭിപ്പിച്ച് അവരെ കൊണ്ട് റെന്റ് കാർ എടുപ്പിച്ച് ആ വണ്ടിയിലാണ് ഇങ്ങനെ കാത്തു കിടക്കുന്നത്. അവർക്കറിയില്ല സത്യത്തിൽ ഇങ്ങനൊരു വിഷയമുണ്ടെന്നുള്ളത്. ചില ആളുകൾ അറിഞ്ഞിട്ടും പോകുന്നുണ്ട്, ചില ആളുകൾ അറിയാതെയും പോകുന്നുണ്ട്. പക്ഷെ കൂടുതൽ ആളുകളും ഇത് ഒരു ബിസിനസ് ആയിട്ട് തന്നെ കാണുന്നത്. എല്ലാവർക്കും അറിയാം ഇത് പിടിക്കപ്പെടുമെന്നുള്ളത്. എന്നിരുന്നാലും ഈ ചില ചില ഈ ആളുകളുടെ ഏജന്റുമാരുടെ ഈ പിടിവാശി മൂലം അല്ലെങ്കിൽ അവരുടെ ഈ ഒരു ഓഫറിന്റെ ബലത്തിൽ ആണ് ഈ പല പാവപ്പെട്ട ആളുകളും ഈ കേസിൽ അകപ്പെടുന്നത്.
ഇത് ഇന്ത്യൻ സമൂഹത്തിന് സൗദി സുരക്ഷാ വിഭാഗത്തിനിടയിൽ സൃഷ്ടിക്കുന്ന പ്രത്യാഘാതവും ചെറുതല്ല.
ഇതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ എത്രമാത്രം ഗുരുതരമാണ് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സാധാരണഗതിയിൽ എപ്പോഴും ഇന്ത്യക്കാരോട് ഈ സൗദി ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന്, ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് എപ്പോഴും ഉണ്ടായിരുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള സ്നേഹവും അനുകമ്പയും ഇപ്പോൾ നഷ്ടപ്പെടുകയും അവരൊക്കെ പലപ്പോഴും ഇന്ത്യക്കാരായ നമ്മളെല്ലാവരെയും ഒരു സംശയ ദൃഷ്ടിയോടുകൂടി കാണുന്നു എന്നുള്ളതും വളരെ ഗുരുതരമായ രീതിയിലൂടെയാണ് ഇപ്പോൾ ഇന്ത്യൻ സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
സാധാരണ കേസുകളിൽ അകപ്പെടുമ്പോൾ ലഭിക്കുന്ന യാതൊരു പരിഗണനയും മയക്കുമരുന്ന് കേസുകളിലോ മദ്യക്കടത്ത് കേസിലോ ലഭിക്കില്ല. സാമൂഹ്യ പ്രവർത്തകർക്കോ ഇന്ത്യൻ എംബസിക്കോ ഇത്തരം കേസുകളിൽ യാതൊന്നും ചെയ്യാനും കഴിയില്ല. ചെയ്യാനാവുക കേസിലെ വകുപ്പ് ദുർബലമാണെങ്കിൽ മാത്രമാണ്. കേസിൽപ്പെട്ടാൽ തന്നെ GCCയിലേക്കുടനീളം ആജീവനാന്ത വിലക്കും വരും. ഈ തരത്തിൽ GCC രാജ്യങ്ങളുടെ ക്രൈം റെക്കോർഡും ബന്ധിപ്പിക്കുകയാണ്. ചുറ്റുമുള്ളവർക്കറിയാം പലരുടെയും ഇടപാടുകൾ എന്താണെന്ന്. ഒറ്റക്കോളിൽ അതെല്ലാം രഹസ്യമായി തുടരും. വിവരങ്ങൾ ലഭിക്കുന്നവർക്ക് 911, 999 എന്നീ നമ്പറുകളിൽ വിവരങ്ങൾ അറിയിക്കാം. വിളിച്ചു പറയുന്നവരുടെ വിവരങ്ങൾ ഒരിക്കലും ചോരില്ലെന്നത് സൗദിയുടെ ഉറപ്പാണ്. മയക്കുമരുന്നിൽ നിന്നും രാജ്യത്തെ മോചിപ്പിക്കാനുള്ള യുദ്ധത്തിലാണ് സൗദി. അതാണ് റെക്കോർഡ് വേഗത്തിൽ വധശിക്ഷകൾ ഇത്തരം കേസിൽ നടപ്പിലാക്കുന്നതും. ഇതിൽ വീണാൽ കോടികൾ എത്തിച്ചാലും മോചനമുണ്ടാകില്ല.